നമസ്കാരം, ഞാൻ LALU Malayil. പ്രിയപ്പെട്ടവരെ, ഇന്ന് യൂട്യൂബ് ലൈവിൽ വരാൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് അപ്ലോഡ് ചെയ്ത വീഡിയോ ആണ് ഇട്ടിരിക്കുന്നത്. മാജിക് ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസിന്റെ പതിനാലാം ദിവസത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. എൻ്റെ പ്രിയപ്പെട്ടവരെ, രണ്ടാഴ്ച നമ്മൾ പിന്നിടുന്നു. ഇരുപത്തിയെട്ട് ദിവസത്തിൽ പകുതി പിന്നിടുകയാണ്. പകുതി പിന്നിടുമ്പോൾ തന്നെ നിങ്ങൾ ഓരോരുത്തരും നൽകുന്ന ഫീഡ്ബാക്കുകൾ, നിങ്ങളുടെ കമൻറ്റുകൾ, ഇതെല്ലാം എന്നെ ഒരുപാട് സന്തോഷിപ്പിക്കുന്നു. അതിന് നിങ്ങൾക്ക് ആദ്യം ഞാൻ നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഇന്ന് ഞാൻ ഈ ഔട്ട്ഡോറിലാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ വൈഫ് ചെയ്ത ഈ ഒരു ചെറിയ ടെറസിൽ ചെയ്ത ചെറിയ പൂന്തോട്ടത്തിലാണ് ഞാൻ ഇരിക്കുന്നത്. പ്രിയപ്പെട്ട, അതുകൊണ്ട് ഞാൻ എൻ്റെ വൈഫിനും ഇപ്പോൾ നന്ദി പറയുന്നു. ഇത്രയും കഷ്ടപ്പെട്ട് അദ്ദേഹമാണ് ഇത് ചെയ്തത്. ഇതുവരെ ഞാനൊരു നല്ല വാക്ക് പറഞ്ഞിട്ടില്ല. എങ്കിൽ ഇപ്പോൾ ഞാൻ ഇവിടെ നിന്നുകൊണ്ട് ഈ വീഡിയോ ചെയ്യുമ്പോൾ അതിന് എൻ്റെ വൈഫിനും ഞാനൊരു നന്ദി അർപ്പിക്കുന്നു. ഈ പൂക്കൾക്ക് വെള്ളം തന്ന ഈ പ്രകൃതിക്ക് നന്ദി പറയുന്നു. ഈ പൂക്കൾ സമ്മാനിച്ചതിന് ഈ പ്രകൃതിക്ക് നന്ദി പറയുന്നു. അങ്ങനെ നന്ദിയുടെ, ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ ഒരു വലിയ പ്രപഞ്ചമാണ് നമ്മൾ ഈ പതിനാല് ദിവസമായിട്ട് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് rhondabyrne നമുക്ക് തരുന്നത് മാജിക് ഡേയെ കുറിച്ചാണ്. ഒരു ദിവസത്തിന്റെ മാന്ത്രികതയെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഓരോ ദിവസവും ദാനമായിട്ട് ഈശ്വരൻ തരുമ്പോൾ ആ ദിവസത്തെ നമ്മൾ എത്രമാത്രം പ്രാധാന്യത്തോടെ കാണുന്നുണ്ട്. ഒരു ദിവസം രാത്രി പന്ത്രണ്ട് മണി കഴിയുമ്പോൾ ഈ ലോകത്ത് ഒന്നര ലക്ഷം പേർ മരണമടയുന്നു എന്നാ പറയുക. അങ്ങനെ ഉണ്ടെങ്കിൽ ഞാനും നിങ്ങളും ഇന്നത്തെ പ്രഭാതം കണ്ടു, ഇന്നത്തെ സൂര്യോദയം കണ്ടു. എങ്കിൽ നമുക്ക് ഇന്ന് ചെയ്യാൻ എന്തോ വൻകാര്യങ്ങളുണ്ടായിരുന്നു. ആ വൻകാര്യങ്ങൾ എന്ത് ചെയ്തു, എന്ത് ചെയ്യാൻ കഴിഞ്ഞു, എന്ത് ചെയ്തില്ല, നമുക്ക് എല്ലാറ്റിനും നന്ദി പറഞ്ഞു തുടങ്ങാം. രാവിലെ ഉണർന്ന് എഴുന്നേറ്റ ഉടനെ തന്നെ നിങ്ങൾ എഴുന്നേറ്റിരുന്ന് ഈശ്വരന് നന്ദി പറയുന്നു. എങ്ങനെ? കണ്ണ് കാണാൻ കഴിഞ്ഞതിന്, നടു നിവർത്തി എഴുന്നേക്കാൻ കഴിഞ്ഞതിന്, കൈ ചലിപ്പിക്കാൻ കഴിഞ്ഞതിന്, കേൾവി തന്നതിന്, നമുക്ക് നടക്കാൻ കാൽപാദങ്ങളെ തറയിൽ ഉറപ്പിച്ചതിന്, ഇങ്ങനെ ഓരോരുത്തരും നന്ദി പറഞ്ഞുകൊണ്ട് ആ ദിവസത്തെ ഉണർത്തുക. ശേഷം ആ ദിവസത്തിൽ നമ്മളിപ്പോൾ ഓഫീസിൽ പോകുന്നു, ജോലിക്ക് പോകുന്നു, അല്ലെങ്കിൽ മറ്റ് മറ്റ് വ്യാപാരങ്ങളിൽ ഏർപ്പെടുന്നു. അവിടെയൊക്കെ ഇന്നത്തെ ദിവസം എനിക്ക് അതിസുന്ദരവും മനോഹരവുമായിരിക്കും. എല്ലാ പ്രതിബന്ധങ്ങളും ഒഴിഞ്ഞ് എൻ്റെ ഇന്നത്തെ ദിവസത്തിൽ നിങ്ങൾ ഉദാഹരണത്തിന് നിങ്ങൾ ഓഫീസിൽ പോകുമ്പോൾ നിങ്ങളുടെ കാറ് പാർക്ക് ചെയ്യാൻ വേണ്ടി ഒരു സ്പേസ് നിങ്ങൾക്കായി കാത്തു കിടക്കും. അങ്ങനെ എല്ലാറ്റിലും നന്ദി പറഞ്ഞുകൊണ്ട് എനിക്ക് അവിടെ സ്പേസ് കിട്ടുന്നതിന് നന്ദി, ഓഫീസിൽ നിന്ന് വരുന്നവർക്കെല്ലാം നല്ല സേവനങ്ങൾ നൽകുന്നതിന് നന്ദി, എൻ്റെ വ്യാപാരം മേൽക്കുമേൽ വർദ്ധിക്കുന്നതിന് നന്ദി, എൻ്റെ വ്യാപാര സ്ഥാപനത്തിൽ വരുന്ന കസ്റ്റമേഴ്സിന് നന്ദി, ക്ലയൻറ്റിന് നന്ദി. അങ്ങനെ എല്ലാവർക്കും ഈ ഒരു ദിവസത്തിൽ നമുക്ക് എത്ര നന്ദി പറയാൻ കഴിയുമോ. ഇന്നത്തെ ദിവസം ഈ പതിനാലാമത്തെ ഡേയിൽ നമ്മൾ എത്തി നിൽക്കുമ്പോൾ ഇന്നത്തെ ദിവസം, ഇന്ന് രാത്രിയാണ് നിങ്ങളിത് കേൾക്കുന്നത്, അതുകൊണ്ട് തന്നെ നാളത്തെ പ്രഭാതം, നാളത്തെ സൂര്യോദയം എനിക്ക് വേണ്ടിയാണ്. ഒരു സൂര്യോദയം ഇന്ന് വരെ വെറുതെ ആയിട്ടില്ല. എങ്കിൽ ഞാനും സൂര്യനെ പോലെ ജ്വലിക്കും. നാളെ എനിക്ക് ലഭിക്കുന്ന എല്ലാ നന്മകൾക്കും നന്ദി എന്ന് പറയുക. ഒപ്പം നാളത്തെ ദിവസത്തെ ഇന്നത്തെ ദിവസത്തിലേക്ക് നമ്മൾ പറിച്ചു നടുക. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഈ ലോകത്ത് വിജയിച്ച എല്ലാ മനുഷ്യരും, ഈ ലോകത്ത് വിജയികളായ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം പേരും ചെയ്യുന്ന ഒരു അത്ഭുത പ്രക്രിയയാണ് ടു do list എന്ന് പറയുന്നത്.
എന്താണ് ടു do list എന്ന് ചോദിച്ചാൽ, നാളെ രാവിലെ മുതൽ കിടന്നുറങ്ങുന്നിടം വരെ നിങ്ങൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ മുൻകൂട്ടി നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് മുൻകൂട്ടി ഒരു പേപ്പറിലേക്ക് എഴുതുന്നു. ഏത് പേപ്പർ? മൂന്ന് എ ഫോർ സൈസ് പേപ്പർ എടുത്തിട്ട് അത് നാലായിട്ട് മുറിച്ച് ഒരു ചെറിയ പോക്കറ്റ് ഡയറി ആക്കുക. എന്നിട്ട് ആ പോക്കറ്റ് ഡയറിക്ക് ഒരു പേര് കൊടുക്കുക. സഹയാത്രികനെന്നോ സഹയാത്രികയെന്നോ കൂട്ടെന്നോ ഒപ്പമെന്നോ ദിനചര്യയെന്നോ ജീവിത താളമെന്നോ അങ്ങനെ നിങ്ങൾ ഒരു പേര് കൊടുക്കുക. ഈ പേര് കൊടുത്ത് ഈ പോക്കറ്റ് ഡയറി നിങ്ങളുടെ പോക്കറ്റിൽ എപ്പോഴും സൂക്ഷിക്കുക. നാളെ ചെയ്യാനുള്ള കാര്യങ്ങൾ ഇന്ന് നമ്മൾ അതിലേക്ക് എഴുതിയിടുക. എങ്ങനെ എഴുതിയിടണം? നാളെ രാവിലെ ഓഫീസിൽ ഒമ്പത് മണിക്ക് പോകാൻ കഴിയുന്നതിന് നന്ദി. നാളെ പത്ത് മണിക്ക് എനിക്ക് ബാങ്കിൽ ചെന്ന് ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അതിന് നന്ദി, അത് സാധിച്ചു തന്നതിന് നന്ദി. വില്ലേജ് ഓഫീസിൽ ഒരു കാര്യം സാധിക്കാനുണ്ട്, അത് സാധിച്ചു തന്നതിന് നന്ദി. ഒരാളുമായിട്ടൊരു അപ്പോയിൻമെന്റ് ഫിക്സ് ചെയ്തിട്ടുണ്ട്, അത് അദ്ദേഹത്തെ കാണുകയും ഞാൻ പോകുന്ന കാര്യം സാധിച്ചു കിട്ടിയതിന് നന്ദി. ഇങ്ങനെ നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങൾ ടു do list എഴുതുക. ടു do list അല്ലാതെ നമ്മൾ എഴുതിയിട്ടുണ്ട്. ഇതിന്റെ പ്രത്യേകത, നന്ദി പറഞ്ഞുകൊണ്ട് ആ നാളെ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഇന്ന് തന്നെ ലഭിച്ച് കഴിഞ്ഞു എന്ന രീതിയിൽ നന്ദി പറഞ്ഞുകൊണ്ട് അതിലെഴുതുക. അങ്ങനെ വൈകിട്ട് ടു do list എഴുതുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എഴുതുള്ളൂ. പത്ത് നന്മകൾ, പത്ത് അനുഗ്രഹങ്ങൾ എഴുതാൻ പറഞ്ഞിട്ടില്ലേ? ഈ പത്ത് അനുഗ്രഹങ്ങൾ എഴുതുന്ന കൂട്ടത്തിൽ നിങ്ങൾ നാളെ ചെയ്യാനുള്ള ടു do ലിസ്റ്റും കൂടെ തയ്യാറാക്കുക. തീർച്ചയായിട്ടും ഈ പതിനാലാമത്തെ ദിവസത്തിൽ, ഇരുപത്തെട്ട് ദിവസത്തിന്റെ ആ പകുതിയിലേക്ക് നമ്മൾ എത്തി നിൽക്കുമ്പോൾ, മാജിക് ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസിന്റെ പതിനാലാം ദിവസത്തിൽ എത്തി നിൽക്കുമ്പോൾ, ഇനി അങ്ങോട്ട് ഇനിയുള്ള ദിവസങ്ങളെ മുൻകൂട്ടി ഡിസൈൻ ചെയ്യാൻ കിട്ടുന്ന ഒരു അവസരമായി കാണുക. അതിന് നന്ദി പറയുക. ഇങ്ങനെ പതിനാലാമത്തെ ദിവസത്തിൽ ഇങ്ങനൊരു ചിന്ത ഉണർത്തിക്കൊണ്ട് എന്നെ തന്നെ നാളേക്ക് പ്ലാൻ ചെയ്യാൻ ഇന്ന് തന്നെ ഒരുക്കുന്നതിന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ ഒരു പ്രാക്ടീസ് തുടരാം. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓരോ ദിവസവും നമ്മളിങ്ങനെ പോസിറ്റീവായിട്ട് വിഷ്വലൈസ് ചെയ്തുകൊണ്ട് നമ്മൾ നന്ദി എഴുതുകയാണെങ്കിലുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ പ്ലാൻ ചെയ്യുന്നതെല്ലാം കൃത്യമായിട്ട് നടന്നിരിക്കും. എൻ്റെ ഒരു അനുഭവം പറയാം. കഴിഞ്ഞ ദിവസം ഞാൻ ഫോർട്ട് കൊച്ചിയിൽ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു. ഫോർട്ട് കൊച്ചിയിലെ ക്ലാസ് കഴിയുന്നത് അഞ്ച് മണിക്കാണ്. എനിക്ക് ആലപ്പുഴയിൽ ആറരയ്ക്ക് മറ്റൊരു മീറ്റിങ്ങിൽ പങ്കെടുക്കണം. ഒരു വായനശാലയുടെ വാർഷികം, അതിൽ മുഖ്യ പ്രഭാഷണത്തിനെത്തണം, ആറരയ്ക്ക് എത്തണം. ഞാൻ നോക്കിയപ്പോൾ അഞ്ചേ കാലിന് നമ്മൾ പിന്നെ ഫോർട്ട് കൊച്ചിയിൽ നിന്ന് ഇറങ്ങിത്തിരിച്ചാൽ ആറരയ്ക്ക് ഒരു കാരണവശാലും ആലപ്പുഴയിൽ എത്തത്തില്ല, കാരണം റോഡ് ബ്ലോക്കാണ്. എൻ്റെ മോനും അപ്പോൾ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവനപ്പോൾ ഡ്രൈവ് ചെയ്തു. അവൻ പറഞ്ഞു രണ്ട് മണിക്കൂർ എങ്ങനെയായാലും എടുക്കും, നമ്മൾ ഏഴ് മണിയാവും ആലപ്പുഴയിലെത്തുമെന്ന്. ഞാൻ പറഞ്ഞു നീ തീരദേശ റോഡ് വഴി വിട്, നമുക്ക് നോക്കാം. പ്രിയപ്പെട്ടവരെ, ഒരു തടസ്സവുമില്ലാതെ എൻ്റെ പ്രോഗ്രാം ആറരയ്ക്ക് തുടങ്ങുന്നതിന് അഞ്ച് മിനിറ്റ് മുമ്പ് ഞാൻ ആലപ്പുഴയിലെത്തി. ഒരു തടസ്സവും റോഡിലില്ലായിരുന്നു. സാധാരണ തീരദേശ റോഡിലും തിരക്കുണ്ടാകുന്ന ആ സമയത്ത് ഒരു തിരക്കുമില്ല. ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ആ ദിവസത്തിനും ആ പ്രവൃത്തിക്കും മുൻകൂട്ടി നന്ദി പറഞ്ഞുകൊണ്ട് അതെനിക്ക് സാധിച്ചു കിട്ടിയതിന് നന്ദി, എൻ്റെ സമയക്രമീകരണങ്ങളെല്ലാം കൃത്യമായി പ്ലാൻ ചെയ്ത് ഒരു മാനേജരായി ഈ പ്രപഞ്ചം എനിക്ക് അത് സാധിച്ചു തരുമെന്ന വിശ്വാസത്തോട് നിങ്ങൾ ചെയ്തു നോക്ക്. ഇത് ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുവർത്തിച്ച് വിജയിച്ച കാര്യമാണ് നിങ്ങളോട് പറയുന്നത്.
അതുകൊണ്ട് തന്നെ അത് ശക്തമായ വാക്കുകളാണ്. ഒപ്പം rhondabyrneിൻ്റെ സപ്പോർട്ട് നമുക്കുണ്ട്. അവരും പറയുന്നു നമ്മളോട് നന്ദിയോടുകൂടി ഓരോ ദിവസത്തെയും മുൻകൂട്ടി കാണുക, ഓരോ ദിവസവും ചെയ്യേണ്ട പ്രവൃത്തികൾ നമ്മൾ ആത്മാർത്ഥതയോടെ നന്ദി പറഞ്ഞുകൊണ്ട് ആ ദിവസം എനിക്ക് ശുഭകരമായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ ടു do ലിസ്റ്റിൻ്റെ എൻഡിൽ അവസാനം നിങ്ങൾ എഴുതേണ്ടത് ഇങ്ങനെയാണ്: നാളെ ഞാൻ കേൾക്കുന്ന എല്ലാ നല്ല വാർത്തകൾക്കും നന്ദി, ഇന്നെനിക്ക് തന്ന നല്ല ദിനത്തിന് നന്ദി, നാളെ ഞാൻ കേൾക്കുന്ന എല്ലാ നല്ല വാർത്തകൾക്കും നന്ദി. ഇനി എന്തെങ്കിലുമൊക്കെ എൻ്റെ ജീവിതത്തിൽ ചെറിയ പ്രതിസന്ധികളാണെങ്കിൽ അതിലൊരു വലിയ നന്മ ഒളിഞ്ഞിരിക്കുന്നത് കാണാൻ കഴിഞ്ഞതിനും നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് വേണം നമ്മൾ ടു do list അവസാനിപ്പിക്കാൻ. പ്രിയപ്പെട്ടവരെ, നമ്മൾ twenty eight days manifestation പ്രോഗ്രാമിൻ്റെ ഈ പതിനാലാമത്തെ ദിവസത്തിൽ ഇന്ന് നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക. കാരണം ഇനിയുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ നിങ്ങൾ ഇപ്പോൾ തന്നെ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നിങ്ങളെ ഇതെങ്ങനെ സ്വാധീനിച്ചെന്ന് ഒരു കമൻറ്റ് ബോക്സിൽ ഒരു കമൻറ്റ് എഴുതുക. ഇതിന് ഒന്നാം തീയതി തൊട്ട് കൂടുന്നവർ ഈ വീഡിയോയുടെ താഴെ നിങ്ങൾ പതിനാല് ദിവസം പിന്നിടുമ്പോൾ, ഈ പകുതി ദിവസം പിന്നിടുമ്പോൾ നിങ്ങൾക്കുണ്ടായ അനുഭവങ്ങളും നിങ്ങൾ ഈ കമൻറ്റ് ബോക്സിൽ ഇടുക. അത് എനിക്ക് വേണ്ടിയല്ല, തീർച്ചയായിട്ടും ഈ ഒരു ഇരുപത്തെട്ട് ദിവസത്തെ പ്രോസസ്സിലേക്ക് ഇനി ഒരുപാട് പേരെത്താനുണ്ട്. അവർക്ക് പ്രചോദനമാകും നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ എഴുതുന്ന നിങ്ങളുടെ അനുഭവങ്ങൾ. അത് പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും എഴുതാം, പക്ഷേ അതിനെല്ലാം ഒരു നന്ദി എഴുതിയേക്കണം. അങ്ങനെ നന്ദിയോടുകൂടി നിങ്ങൾ നിങ്ങൾക്ക് ലഭിച്ച നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ എഴുതിയാൽ ആയിരങ്ങളിലേക്ക് ഈ വീഡിയോ എത്താനും ആയിരങ്ങളുടെ ജീവിതത്തിൽ നന്ദിയുടെ ആ വലിയ പൊൻവെട്ടം പകരാനും ഇടയാവുമെന്ന കാര്യത്തിൽ സംശയമില്ല. അല്പനിമിഷം നമുക്ക് കണ്ണുകളടയ്ക്കാം. ഇന്ന് ഈ മാന്ത്രിക ദിനത്തിൽ നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാം. അങ്ങനെ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നാളത്തെ ദിവസത്തെ ഇന്നിൽ നമുക്ക് പറിച്ചു നട്ടുകൊണ്ട് നാളത്തെ ദിവസത്തെ ഓർത്തും നന്ദി പറഞ്ഞുകൊണ്ട് ഈ ഒരു മെഡിറ്റേഷൻ നമുക്ക് അവസാനിപ്പിക്കാം. പ്രിയമുള്ളവരെ, ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഇന്ന് കണ്ട ശേഷം നിങ്ങൾ ഒന്നാം തീയതി മുതലുള്ള വീഡിയോകൾ തുടർച്ചയായി കാണുക. തീർച്ചയായിട്ടും അങ്ങനെ തുടർച്ചയായി കണ്ടിന്യൂഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഇരുപത്തെട്ട് ദിവസം കൊണ്ട് നമ്മൾക്ക് ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാകുകയുള്ളൂ. എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഇനിയുള്ള വീഡിയോകളുടെയൊക്കെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ നിങ്ങൾക്ക് സഹായമാകും. അതുപോലെ തന്നെ നിങ്ങൾ കൊള്ളാമെന്നുണ്ടെങ്കിൽ, ഇത് ഉപകാരപ്പെടുന്നതാണെങ്കിൽ നിങ്ങൾ ഒരാൾക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. എങ്കിൽ നമുക്ക് കണ്ണുകളടയ്ക്കാം, നന്ദിയുടെ ലോകത്തേക്ക് തിരികെ പോകാം. നമുക്ക് ശാന്തമായി നടു നിവർത്തിയിരുന്നു കൊണ്ട് ഇന്നത്തെ മാന്ത്രിക ദിനത്തിൽ നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്കും നാളെ വരാൻ പോകുന്ന അനുഗ്രഹങ്ങൾക്കും ജഗദീശ്വരന് നന്ദി പറയാം.
ഇനി വരുന്ന ഒരു തൊണ്ണൂറ് സെക്കൻഡ് നമുക്ക് ഹൃദയാഴങ്ങളിൽ നിന്നും ഇന്നത്തെ ദിവസത്തിനും നാളെ വരാൻ പോകുന്ന ദിവസത്തിനും നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികൾക്കും സമ്പൂർണമായ വിജയം സമ്മാനിച്ചത് ആത്മദർശനം നടത്തിക്കൊണ്ട് നന്ദി പറയാം.
ഞാൻ അഞ്ച് മുതൽ താഴേക്കെണ്ണുമ്പോൾ സാവധാനം നിങ്ങൾക്ക് കണ്ണുകൾ തുറക്കാവുന്നതാണ്. Five, four, three, two, one, zero. പ്രിയമുള്ളവരെ, ഈ ഇരുപത്തിയെട്ട് ദിവസത്തെ കണ്ടിന്യൂസ് മാജിക് പ്രാക്ടീസിൻ്റെ പതിനഞ്ചാം ദിവസത്തിലേക്ക് നാളെ കടക്കുമ്പോൾ എനിക്ക് ഈ ഇരുപത്തെട്ട് ദിവസത്തെ പ്രാക്ടീസിൽ എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച ഒരു ദിവസമാണ് നാളെ വരുന്നത്. നമ്മുടെ ബന്ധങ്ങളിലെ മുറിവുകൾ ഉണക്കുന്ന ദിവസം. ഭാര്യ ഭർത്തൃ ബന്ധം, മക്കൾ മാതാപിതാക്കൾ ബന്ധം, സുഹൃത്ത് ബന്ധം, കണ്ണികൾ വിരിഞ്ഞുപോയ ഈ ബന്ധങ്ങളിൽ വലിയൊരു ഹീലിംഗ് നടക്കുന്ന അത്യത്ഭുതമായ ഒരു ദിനമാണ് നാളെ. ആ മാജിക് റിലേഷൻഷിപ്പ് ഡേയിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്നാം ദിനം തൊട്ടുള്ള വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇരുപത്തെട്ട് ദിവസം നിങ്ങളെ അത്ഭുതങ്ങളുടെ ലോകത്തേക്ക് അത് കൊണ്ടുപോകും. പ്രിയ സുഹൃത്തെ, എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ മുപ്പതാം തീയതി വരെ പ്രഭാതത്തിൽ അഞ്ച് മണി മുതൽ ആറ് മണി വരെ ഞാൻ നടത്തുന്ന മോർണിംഗ് എൻറിച്ച്മെൻറ്റ് മെഡിറ്റേഷൻ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിലും, വിങ്സ് അക്കാഡമി നടത്തുന്ന മറ്റ് പ്രോഗ്രാമുകളിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിലും, എൻ്റെ പുസ്തകങ്ങൾ വേണ്ടവരും താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജോയിൻ ചെയ്യുക. ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളുടെ Lalu Malayil. Thank you.